എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇരുമ്പൻ പുളി അച്ചാറാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇരുമ്പുപുളിയാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നാലായിട്ടൊന്ന് പൊളന്നെടുത്താൽ മാത്രം മതി. എപ്പോഴും മൂത്ത് പോകാത്ത കായാണ് ഏറ്റവും നല്ലത്. പിഞ്ചാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കാണും, മൂത്തതാണെങ്കിൽ നമുക്ക് അരിയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാണും, പിന്നെ അതൊരു തോല് പോലെ കിടക്കുകയും ചെയ്യും. പിഞ്ചാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് അച്ചാറിടാൻ പറ്റും. ബാക്കിയുള്ള ഇരുമ്പുപുളിയെല്ലാം നമുക്കിതുപോലെ ഒന്ന് നാലായിട്ടൊന്ന് പൊളന്നെടുക്കാം. ഇരുമ്പുപുളിയെല്ലാം മുഴുവനായിട്ട് നമ്മൾ നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇരുമ്പുപുളി ആയതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ട്. ഇരുമ്പുപുളിയിലെല്ലാം ഉപ്പ് പിടിച്ച് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ പുളി കുറച്ച് കുറയുകയും ചെയ്യും. ഉപ്പ് അത്ര എടുത്ത് നിൽക്കത്തുമില്ല. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലപോലെ ഉപ്പെല്ലാം ഇറങ്ങി ഇനി ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് അലുത്ത് വരികയും ചെയ്യും. ഒരു രണ്ട് മണിക്കൂർ വെയിലത്തിരുന്നതിന് ശേഷമുള്ളതാണ് കേട്ടോ. അല്ല, നല്ലപോലെ ഉപ്പൊക്കെ ഇറങ്ങി കുറച്ച് ചാറായിട്ടുണ്ട്. നല്ലപോലെ അലുത്തതിൻ്റെയാണ് ഈ വെള്ളം കാണുന്നത്. കുറച്ച് നേരം കൂടി നമുക്കിതുപോലെ ഒന്ന് വെക്കാം. ഒരു അഞ്ച് മണിക്കൂറാണ് നമ്മളിത് വെയിലത്ത് വെച്ചിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ഇരുമ്പുപുളി ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇരുമ്പുപുളി ഇതുപോലെ വെയിലത്ത് വെച്ച് വാട്ടിയെടുക്കുവാണെങ്കിൽ ഇരുമ്പുപുളി അച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എത്ര കൂട്ടിയാലും അത് മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഇരുമ്പുപുളി അച്ചാറിന്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു കുടം വെളുത്തുള്ളി നമ്മൾ പൊളിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമെല്ലാം ഒന്ന് വാർന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണേലും ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് മാത്രം. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അടുത്തായിട്ട് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് പച്ചമുളകും കൂടി നമ്മളെടുത്ത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പച്ചമുളകാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
വെളുത്തുള്ളിയും ഇഞ്ചിയും പാകത്തിനൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ബ്രാഹ്മിൺസിൻ്റെ അച്ചാർ പൊടിയാണ്. ഒരു രണ്ടര സ്പൂൺ അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അച്ചാർ പൊടിയും കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങനെ മൂത്ത് പോകണ്ട. ഒരുപാട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറാകെ പോകും. ഒട്ടും കളറ് പോകാത്ത രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ അച്ചാർ പൊടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇരുമ്പൻപുളിയുടെ കൂടെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിനി ഈ അച്ചാർ പൊടി ഇരുമ്പൻപുളിയുടെ കൂടെ തന്നെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് പോവാണ്. ഇരുമ്പൻപുളി അടുപ്പത്ത് വെക്കുന്നോ വേവിക്കുന്നോ ഒന്നും ചെയ്യുന്നില്ല. വേവിക്കുന്നതിന് പകരമായിട്ടാണ് നമ്മൾ വെയിലത്ത് വെച്ച് വാട്ടിയെടുത്തത്. അതല്ലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണേലും നമുക്കിതുപോലെ തന്നെ വാട്ടിയെടുക്കാൻ പറ്റും. പക്ഷേ അച്ചാറിന് വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കടുക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പുംപുളി ഒട്ടും തന്നെ അലുത്ത് പോകാതെ നമ്മളെങ്ങനെയാണോ അച്ചാറിട്ടത് അതുപോലെ തന്നെ ഇത് തീരുവോളം അതുപോലെ തന്നെ ഇരിക്കും. ഒട്ടും അലുത്ത് പോകാതെ ഇരിക്കാനായിട്ട് ഇച്ചിരി കടുക് ചതച്ചിടുന്നത് നല്ലതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ തന്നെ നമ്മുടെ അച്ചാർ റെഡിയാണ്. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഇതുപോലെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ തോന്നാറുണ്ട്. കൂടുതൽ നാൾ ഇരിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. സാധാരണ ഇരുമ്പൻപുളി വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് കേടാകും. തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നമ്മൾ ഇരുമ്പൻപുളി വെക്കാറുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അച്ചാർ കേടായി പോവും. പിന്നെ ഇതുപോലെ ഒരു ടേസ്റ്റിങ് കാണില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.